വേറെ ഇല്ല സാർ, ഇത് ഇതേ ഉള്ളൂ സാർ.
നമസ്കാരം, Haneefa pandikkadാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കണ്ടുനോക്ക്. പോലീസുകാർ പാവപ്പെട്ട ലോറിക്കാരെന്ന് പിടിച്ചു പറിക്കുന്ന രംഗാണ് ഈ കാണുന്നത്. ഇത് കർണാടകയിലാണ് കേട്ടോ. ചില ആളുകൾ പറയും നമ്മൾ കർണാടക കർണാടക കേരളത്തിൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, കർണാടകയിൽ പോയി ഉണ്ടാക്കൂല. എല്ലായിടത്തും പോയിട്ട് ഉണ്ടാക്കും. നട്ടെല്ല് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ എവിടെയും പോയിട്ട് ഉണ്ടാക്കാം. അവനവന്റെ മടിയിൽ കനല്ലെങ്കിൽ ഉണ്ടല്ലോ എവിടെയും പോയി ഉണ്ടാക്കാം. തെറ്റുകാരനല്ല, തെറ്റ് നമ്മുടെ അടുത്തില്ല, നൂറ് ശതമാനം നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എവിടെയും പോയിട്ട് ഉണ്ടാക്കാം. അപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കോ ഉണ്ടാക്കോ എന്നുള്ള ചോദിക്കുന്ന ആളുകൾക്കുള്ള ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഓക്കെ,
എതുക്ക് സാർ?
ಐವತ್ತಲ್ಲ, ಇನ್ಸ್ಪೆಕ್ಟರ್, ಹೋಮ್ ಗಾರ್ಡ್ ಇನ್ಸ್ಪೆಕ್ಟರ್.
ഏ അത് ಏನು
ಏಯ್, ಹಂಡ್ರೆಡ್.
വേറെ ഇല്ല സാർ, ഇത് ഇതേ ഉള്ളൂ സാർ, ഇതേ ഉള്ളൂ സാർ.
ಹಾಂ, ಏನದು?
അല്ല.
ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ശുദ്ധ തമ്മാടിത്തരാണ് അവൻ കാണിക്കുന്നത്. അവൻ ഏയ് ഞാൻ എസ് ഐ ആണ്, ഏയ് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ, ഓൻ ഇൻസ്പെക്ടർ അല്ല, ഓൻ ഇൻസ്പെക്ടറെ ബാപ്പ, ഓൻ എസ് പി ആയാലും എനിക്കെന്താ, ഓൻ ഇനി എസ് പി തന്നെ ആയി, എനിക്കെന്താ, കൈക്കൂലി മേടിക്കണല്ലേ പുള്ളി, ഏ ഇൻസ്പെക്ടർ എന്ന്, ഇൻസ്പെക്ടർ ഓൻ ഇൻസ്പെക്ടറിന്റെ ബാപ്പയായാലും എനിക്കെന്താ, എനിക്കൊരു വിഷയമല്ല. മനസ്സിലായ? തെറ്റ് ചെയ്യാം, പക്ഷെ ഓനെ ഞാൻ കൊടുക്കണ തെളിവ് നമ്മൾ കൊടുക്കണം. ആ തെളിവോട് കൂടെയാണ് കാണുന്നത്. അൻപത് ആദ്യം കൊടുത്തു നോക്കി, അൻപത് ഏ ഇൻസ്പെക്ടർ എന്ന്. അപ്പൊ എന്താക്കി, രണ്ട് ഒരു അമ്പത് കൂടി നമ്മൾ കൊടുത്ത്. അങ്ങനെ രണ്ട് അൻപതിന്റെ നോട്ടാണ് കൊടുക്കണേ. ആ രണ്ട് അൻപതിന്റെ നോട്ട് ഇനി ഇതിന് ശിപാർശയായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഏഹ് കാരണം എല്ലായിടത്തും ഉണ്ട് ഇത്, എല്ലായിടത്തും ഉള്ളതും കാണിക്കും, എവിടെ ഉള്ളതും കാണിക്കും. തേമ്മാടിത്തര ഏത് ചേറ്റ പരമനാറികൾ ചെയ്ത് കഴിഞ്ഞാൽ തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കുക തന്നെ ചെയ്യും. അതിന് നട്ടെല്ല് എന്ന് പറഞ്ഞൊരു സാധനം വേണം. മനസ്സിലായി? ചില ആളുകൾ കൊടുത്തോണ്ട് പോരും, തെളിവാണ് വേണം, നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ. നമുക്ക് ഇതെവിടെ പൈസ ചെലവാക്കി നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ. ഇതാണ് നികുതി പണം അടച്ചിട്ടും ആൾ ഇന്ത്യ പെർമിറ്റിന്റെ എല്ലാം കെട്ടിയിട്ടും വാങ്ങുന്ന രംഗാണ് ഈ കാണുന്നത്. നാണ ഉളുപ്പും മാന ഉസാനും ഉസുറും പുള്ളിയുണ്ട്. ഇത് നല്ല എന്താ അറിയോ, ഞങ്ങൾ പാവപ്പെട്ട സാധാരണ ലോറി ഓണർമാരും ലോറി ഡ്രൈവർമാരൊക്കെ രാവിലെ കക്കൂസിൽ പോകുമ്പോടുന്ന സാധനമാണ് അത് എടുത്ത് വാരി തിന്നണ ഏറ്റവും നല്ലത്. ഒന്നും ഉണ്ടായിട്ട് പറയല്ലോ കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? നിങ്ങൾ എന്താ നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തി. ഓക്കെ.
Hello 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 hello
ಮೈಸೂರವರು.
hello
ಎಷ್ಟು ಗೊತ್ತಾ? ಒಂದು ಸಾವಿರ ಕೊಡಬೇಕು ಬಿಡಲ್ಲ, ಐನೂರು ಮಿನಿಮಮ್ ಐನೂರು ಕೊಡಬೇಕು.
hello.
ಆಮೇಲೆ ಟೂ ವೀಲರ್ನು ವಸೂಲಿ ಮಾಡ್ಬಿಡ್ತಾರೆ ಅಲ್ಲಿ.
One thousand.
ಎದುಕು ಸರ್?
ಐವತ್ತಲ್ಲ, ಇನ್ಸ್ಪೆಕ್ಟರ್, ಹೋಮ್ ಗಾರ್ಡ್ ಇನ್ಸ್ಪೆಕ್ಟರ್.
ഏ ಅದು ಏನು
ಏಯ್, ಹಂಡ್ರೆಡ್.
വേറെ ഇല്ല സാർ, ഇത് ഇതേ ഉള്ളൂ സാർ, ഇതേ ഉള്ളൂ സാർ.
ಹಾಂ, ಏನದು?
അല്ല.
ಇದು ಐನೂರು.